ചൂടത്ത് കരിഞ്ഞുണങ്ങി വെന്തുണങ്ങി പോവും ഞാൻ. അതാണ് സംഭവിക്കാൻ പോണത്. ഇപ്പൊ ഞാൻ അവളെ പറ്റി വിചാരിച്ചുള്ളൂ. 100 ആയുസ് എന്റെ മോൾക്ക്, 100 അല്ല 1000 ആയുസാണ്. ഹലോ മോളെ, അമ്മ കിതയ്ക്കണതാ. അമ്മ ദാ അപ്പുറത്ത് നമ്മുടെ സുമതി ചേച്ചിന്റെ വീടില്ലേ, ആ തുന്നണത്, ആ ചേച്ചിന്റെ വീട്ടിൽ പോയിട്ട് ഇപ്പം എത്തിയുള്ളൂ വീട്ടില്. ഓ, ഒന്നുമില്ല, രണ്ട് നൈറ്റി എടുത്ത് തന്നിട്ടുണ്ടായിരുന്നല്ലോ അമ്മയ്ക്ക് അവൻ, മറ്റേ ഓണത്തിന്. അപ്പോ അത് അവളുടെ എന്തൊക്കെയോ ഇങ്ങനെ അടിക്കാൻ കൊടുക്കാൻ പോകുമ്പോ അമ്മന്റെയും താ, ഞാൻ പോയിട്ട് ചെറുതാക്കി തരാന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നടിച്ച് കിട്ടി പറഞ്ഞു. പൈസയാ? പൈസയൊക്കെ അവർ കൊടുത്തിരിക്കണതാ. ബാക്കി പൈസ എന്റെ കയ്യിൽ തന്നു. ഞാൻ കൊടുക്കണമൊന്നുമില്ല, എന്റെ കയ്യിൽ തന്നെ വെക്കാം, എന്തെങ്കിലും ചെലവിനായില്ലേ. ആ, ഓ, എന്ത് നൈറ്റി? കൊല്ലത്തിൽ രണ്ട് നൈറ്റി എടുത്തു തന്നായാ. ഓ, അത് ഒന്നിന് 300 ചില്ലറ എന്തോന്നുള്ളൂ. കൊല്ലത്തിൽ രണ്ട് നൈറ്റി എടുത്തു തന്നു കഴിഞ്ഞാൽ ആ കൊല്ലം മൊത്തം ഞാൻ അതിട്ട് നടക്കുവോ? എന്ത് ആരുടെ അടുത്ത് പറയാൻ. അവന് പൈസ ഇല്ലാതെ ഒന്നുമല്ല, അവന്റെ ഈ നക്കാപ്പിച്ച 300 ചില്ലറിന്റെ 200 ചില്ലറിന്റെ നൈറ്റി ആർക്ക് വേണം? ഓ, രണ്ട് നൈറ്റി വാങ്ങി തന്ന കൊല്ലത്തിലായല്ലോ പിന്നെ എല്ലാം. എന്താ പിന്നെ? ഓ, രണ്ട് നൈറ്റി ഇടി കൊല്ലം മൊത്തം എനിക്ക് ഇടാൻ പറ്റുമോ? ഓ, പൈസ ഇല്ലെങ്കിൽ അവിടെ നീ വാങ്ങി തരണം. അമ്മമാർക്ക് ഇടയ്ക്കിടയ്ക്ക് വാങ്ങി തരണം. ആരുടെ അടുത്ത് പറയാൻ? ഞാൻ പറയുന്നില്ല ഞാനൊന്നും. എനിക്ക് മടുത്തു, എനിക്ക് മടുത്തു പറഞ്ഞ മടുത്തു. മോള് തന്ന ആ നൈറ്റിയാ, അതമ്മ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് കേട് വരുമ്പോഴേക്കും അമ്മ അതിടാം. എന്താ മോളെ നീ ഇങ്ങനെ പറയണത്? കൊല്ലത്തിൽ രണ്ട് നൈറ്റി എന്റെ മോൾ എനിക്ക് എടുത്തു തരുന്നില്ലേ? അതന്നെ അമ്മയ്ക്ക് എത്ര സന്തോഷമാണ്. പിന്നെ വിലയൊക്കെ ഒരു കാര്യമുണ്ടാ? വിലയെ നോക്കിയിട്ടാണ് നമ്മൾ സ്നേഹബന്ധത്തിൽ വില നോക്കിയിട്ട് എടുക്കുന്നത്. എന്റെ മോളെ കൊണ്ട് പറ്റുന്നത് എന്റെ മോളും എടുത്തു തരുന്നില്ലേ? അമ്മയ്ക്ക് അത് മതി. വിലയോ അതൊന്നുമല്ല കാര്യം. സ്നേഹത്തിൽ മക്കൾ എടുത്തു തരുന്നതിന് വില നോക്കുമോ ഏതെങ്കിലും അമ്മമാര്? എന്തൊക്കെ പറയണു നീ? നിന്നെ കൊണ്ട് പറ്റുന്നതല്ലേ എനിക്ക് എടുത്തു തരാൻ പറ്റുള്ളൂ. അത് അമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അമ്മ ഒരച്ചൊരച്ചൊരച്ചൊരച്ച് തിരുമ്പിയാലും ഇന്നും നാളെ അത് കീറില്ല. 4 കൊല്ലത്തിന് അമ്മയ്ക്ക് രണ്ട് നൈറ്റി മതി. നിന്നെ കൊണ്ട് പറ്റണതില് നീ വാങ്ങി തന്നില്ലേ എനിക്ക്? വില നോക്ക്. അമ്മമാർക്ക് വാങ്ങി തരുന്നതിന് മക്കള് വില നോക്കുവോ? ഓ, വല്ലാത്തൊരു പെണ്ണ് തന്നെയാണ് നീ. ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അമ്മയ്ക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടാ, നല്ലപോലെ ഇഷ്ടപ്പെട്ടു. എന്റെ മോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് പറ്റണ പോലെ വാങ്ങി തന്നതല്ലേ? നിന്നെ കൊണ്ട് പറ്റണതല്ലേ എനിക്ക് വാങ്ങി തരാൻ പറ്റുള്ളൂ. കയ്യിലുള്ളതും കൊണ്ട് നീ പൊന്നു വെക്കേണ്ട അടുത്ത് പൂ വെച്ചിട്ട് നീ എനിക്ക് വാങ്ങി തന്നില്ലേ? അമ്മയ്ക്ക് സന്തോഷമായി.